ഇതാണ് കേട്ടോ നമ്മൾ അബ്ദുൽ കലാമിനെ മറവ് ചെയ്ത സ്ഥലം കേട്ടോ. പേക്കറമ്പ് എന്ന രാമേശ്വരത്തേക്ക് പോണ വഴിക്കുള്ള പേക്കറമ്പ്. പക്ഷെ മൊബൈലിൽ മൊബൈൽ അലോട്ടൊന്നുമില്ല. ഫ്രണ്ടിൽ നിന്ന് മാത്രം ഉള്ളിലേക്ക് മൊബൈലൊന്നും കയറ്റൂല. അതായത് അത് പൈസ ഒന്നുമില്ല, ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണ മൊബൈൽ, ഇങ്ങനത്തെ സാധനം, ഭക്ഷണങ്ങളൊക്കെ അവിടെ വെക്കണം. നമ്മൾ ഫ്രണ്ട് മാത്രമാണ് കാണാൻ പറ്റുള്ളൂ, ഉള്ളൊന്നും കാണിക്കാൻ പറ്റില്ല. അതാ അതാണ് അബ്ദുൽ കലാം മെമ്മോറിയൽ കേട്ടോ അവിടെ കാണുന്നത്. കണ്ടോ ഇവിടെ ഈ സ്ഥലത്ത് ഫ്രൂട്ട്, അതുപോലത്തെ കക്കരി. ഇവിടെയാണ് കേട്ടോ അബ്ദുൽ കലാമിനെ മറ ചെയ്ത സ്ഥലം കേട്ടോ. പേക്കറമ്പ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാ പക്ഷെ ഉള്ളിലേക്ക് മൊബൈൽ അലൗട്ടില്ല. നമ്മളിതിങ്ങനെ കാണിക്കാന്നുള്ളൂ. ടൂറിസ്റ്റാണ് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടേക്ക് ഒന്നും അലൗട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര ചെക്കിങ്ങാണ്. ഒരു ബിസ്ക്കറ്റോ ഭക്ഷണങ്ങളോ മൊബൈലോ ഇരുമ്പിൻ്റെ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാം ചെക്ക് ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ വിടുള്ളൂ. ഇവിടെ നമ്മളൊന്ന് വരേണ്ടതാണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ Abdul Kalam, J P J Abdul കലാമിൻ്റെ ആ ജീവിത കാലം മുതൽച്ചുള്ള എല്ലാ രേഖകളും ഒന്ന് ജീവിച്ചിരിക്കുകയാണെന്ന് തോന്നും. അമ്മാതിരിയാണ് ഇതിനകത്ത് കയറേണ്ടത്. അത് മുമ്പ് കബറടക്കിയ ടൈമിൽ ഇങ്ങനെ ടി വി കൂടി ഇതിൽ കൂടിയൊക്കെ കാണുക എന്നല്ലാതെ ഇവിടെ വന്നപ്പോൾ ഒന്ന് കയറിയെന്നുള്ളൂ. ഭയങ്കര തിരക്കാണ്. കാരണം നമ്മൾ അതിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ചെരുപ്പ് ഊരിയിട്ട് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ഒരു കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്തായാലും ഒരു ഒരു ഇതൊരു പത്ത് ഇരുപത് മിനിറ്റോളം നമുക്ക് നടന്ന് കാണാൻ മാത്രമുണ്ട്. ഇരുപത് മിനിറ്റോളം നടന്ന് കാണാം. അങ്ങനെ ഫുള്ള് മാർക്കറ്റാണ്. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട്. ഇത് ഇത് നമ്മളെ ധനുഷ്കോടി പോണ റോഡാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. നമുക്ക് പ്രത്യേകിച്ച് എന്നാൽ ടിക്കറ്റ് ഇല്ല എന്നുള്ളൂ. ഞാൻ വളരെ ഇതാണ്. മറ്റു ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെന്താ ടിക്കറ്റ് കാര്യങ്ങൾ, ഇതിന് ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ ഒന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഞാൻ നമുക്ക് ഇങ്ങനെ ഇപ്പോൾ ഇത് കാണിക്കാൻ പറ്റും, ഉള്ളിലേക്ക് കയറാൻ പറ്റും, ഉള്ളിലത്തൊന്നും ഇവിടെ എടുത്താൻ പറ്റില്ലല്ലോ. കാരണം ആ ജീവിതകാലം മുതൽച്ച് അവസാനം വരെയുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്ന് പഠിക്കാൻ പറ്റും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ.